തിരുവല്ല കല്ലുങ്കൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ വികസിപ്പിച്ചെടുത്ത മാധുരി കരിമ്പിനത്തിൽ നിന്നാണ് ഏറെ ഗുണമേന്മയും മാധുര്യമേറുന്നതുമായ പതിയൻ ശർക്കര രൂപം കൊള്ളുന്നത്. ഭൂപ്രദേശ സൂചിക ലഭിച്ച പ്രസിദ്ധമായ ഒരു ഉൽപ്പന്നമാണ് മധ്യ തിരുവിതാംകൂർ ശർക്കരയെന്ന പതിയൻ ശർക്കര. ഒരു പ്രദേശത്തെ കാലാവസ്ഥ, ഭൂപ്രകൃതി, പരമ്പരാഗത കൃഷി സംസ്കരണ രീതികൾ, മണ്ണിന്റെ പ്രത്യേകതകൾ എന്നിവ ഒത്തുചേരുന്നത് വഴി ഉയർന്ന ഗുണമേന്മ കൈവരുന്ന ഉൽപ്പന്നങ്ങളെയാണ് ഭൂപ്രദേശ സൂചകങ്ങളായി അംഗീകരിക്കുന്നത്. ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന കരിമ്പിൻ നീരിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ ഏറെ ഔഷധ ഗുണമുള്ള ശർക്കരയായും അറിയപ്പെടുന്നു. യാതൊരു മായവും പ്രിസർവേറ്റീവ്സും ചേർക്കാത്ത പതിയൻ ശർക്കരയിൽ പഞ്ചസാരയ്ക്ക് പുറമെ ഇരുമ്പും ഫോസ്ഫറസും മറ്റു പോഷകങ്ങളും അടങ്ങിയിരിക്കുന്നു.
കേരള കാർഷിക സർവകലാശാലയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന തിരുവല്ല കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ GI certification ലഭിച്ച മധ്യ തിരുവിതാംകൂർ PATHIYAN SHARKKARA ജൈവ രീതിയിൽ തയ്യാറാക്കുന്നുണ്ട്. ഈ കേന്ദ്രത്തിൽ തന്നെ വികസിപ്പിച്ചെടുത്ത ഏറ്റവും കൂടുതൽ ഉൽപ്പാദനവും അതുകൂടാതെ കീടങ്ങൾക്കും രോഗങ്ങളെയും പ്രതിരോധിക്കുന്നതും ക്ലൈമറ്റ് ചേഞ്ചിനെ അതിജീവിക്കുന്നതും കഴിവുള്ള മാധുരി എന്ന കരിമ്പിനത്തിലിരുന്നാണ് നമ്മൾ ഈ PATHIYAN SHARKKARA ഉണ്ടാക്കുന്നത്. തീർത്തും ജൈവ രീതിയിൽ, അതായത് ഒരു കെമിക്കൽ പോലും യൂസ് ചെയ്യാതെ ഈ കേന്ദ്രത്തിൽ തന്നെ ഡെവലപ്പ് ചെയ്ത ടെക്നോളജി ഉപയോഗിച്ചാണ് നമ്മൾ ഈ PATHIYAN SHARKKARA ഇവിടെ ഉണ്ടാക്കുന്നത്. മധുരത്തോടൊപ്പം കാൽഷ്യം, ഇരുമ്പ്, ഫോസ്ഫറസ്, പ്രോട്ടീൻ എന്നിവയും കൂടെ ഇതിൽ അടങ്ങിയിട്ടുള്ളൂ.
മറ്റ് ശർക്കരകളേക്കാൾ ഗുണമേന്മയുള്ള ഈ ഉൽപ്പന്നം ഉപ്പുരുചിയും മാലിന്യങ്ങളില്ലാത്തതും മാധുര്യമേറിയതും രുചികരവുമാണ്. ഖരാവസ്ഥയിലോ ദ്രാവക രൂപത്തിലോ അല്ലാതെ ചെറിയ തരികളായി കുഴമ്പ് പരുവത്തിലാണ് നമുക്ക് PATHIYAN SHARKKARA ലഭിക്കുന്നത്.
പരിശുദ്ധമായി നിർമ്മിക്കുന്ന ശർക്കരയാണ് ഈ പറയുന്ന ഭൂപ്രദേശ സൂചിക ലഭിച്ച CENTRAL TRAVANCORE JAGGERY, അതല്ലെങ്കിൽ മധ്യ തിരുവിതാംകൂർ ശർക്കര എന്നാണ് അതിനെ അറിയപ്പെടുക. ആ ശർക്കര ഇവിടെ നിർമ്മിച്ചു വരുന്നത്. ഇത് സാധാരണഗതിയിൽ ഇതിന് PATHIYAN SHARKKARA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു അർദ്ധഖരാവസ്ഥയിലുള്ള, അതായത് ഇത് ദ്രാവകവുമല്ല ഖരവുമല്ലാത്ത ആ അവസ്ഥയിൽ ഇതിന് രണ്ടിനും ഇടയിലുള്ള ഒരു ഉൽപ്പന്നമായി അതിനാണ് നമ്മൾ ശർക്കരയിൽ, അതായത് നമുക്ക് തവി കൊണ്ട് അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കാൻ പറ്റുന്ന ആ ഒരു അർദ്ധഖരാവസ്ഥയിലുള്ള ശർക്കരയാണ് നമ്മൾ PATHIYAN SHARKKARA എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആയുർവേദ മരുന്നുകളിൽ ഉപയോഗിക്കാൻ ഈ ശർക്കര ഏറ്റവും ഉത്തമമാണ്. തിരുവല്ല കാർഷിക ഗവേഷണ കേന്ദ്രത്തോട് ചേർന്നുള്ള 20 ഏക്കർ സ്ഥലമാണ് KARIMPU കൃഷിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ഇത് കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ 1976 ഈ ഈ KARIMPU ഗവേഷണ കേന്ദ്രം എന്നായിരുന്നു ഈ കേന്ദ്രത്തിൻ്റെ മുൻ പേര്. ഇപ്പോഴത് കാർഷിക ഗവേഷണ കേന്ദ്രം, തിരുവല്ല കാർഷിക ഗവേഷണ കേന്ദ്രം എന്നാണ് അറിയപ്പെടുന്നത്. 1976-ലാണ് ഇവിടെ ഈ ഒരു സ്ഥാപനം കാർഷിക സർവകലാശാലയ്ക്ക് കൈമാറിയത്. അതിനുശേഷം അപ്പോൾ തൊട്ട് ഇവിടെ റിസർച്ച്, കരിമ്പിനെ സംബന്ധിക്കുന്ന ഗവേഷണങ്ങൾ ആരംഭിച്ചു. 1979-ൽ ഇത് All India Coordinated Research Project on Sugarcane എന്ന ഒരു സെൻട്രൽ ഗവൺമെൻറ് ഫണ്ടഡ് പ്രോജക്റ്റിൻ്റെ അംഗീകൃത സ്റ്റേഷനായിട്ട് ഇതിനെ അപ്രൂവ് ചെയ്തു ആൾ ഇന്ത്യ ലെവലിൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ കീഴിലാണ് ഇവിടുത്തെ കരിമ്പിൽ ഗവേഷണങ്ങൾ ആരംഭിച്ചത്. ഈ ഗവേഷണത്തിൻ്റെ ഫലമായിട്ട് 1990-ലാണ് ഇവിടെ നിന്നും ആദ്യത്തെ വെറൈറ്റി ഇനം, കരിമ്പിലെ ആദ്യത്തെ ഇനം മാധുരി എന്ന പേരിൽ ഇവിടെ നിന്നും റിലീസ് ചെയ്തത്.
ഈ ഗവേഷണ കേന്ദ്രത്തിൽ ഉരുത്തിരിഞ്ഞ അത്യുൽപാദന ശേഷിയുള്ളതും വെള്ളക്കെട്ടിനെ അതിജീവിക്കുന്നതും രോഗപ്രതിരോധ ശേഷിയുള്ളതുമായ മാധുരി, തിരുമധുരം, മധുരിമ, മധുമതി എന്നീ ഇനങ്ങളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്.
അതിനുശേഷം 2015-ലാണ് ഇവിടെ നിന്നും അവസാനത്തെ കരിമ്പിനങ്ങൾ, അതായത് അഭയ്, ആരോമൽ എന്ന പേരിലുള്ള രണ്ടിനങ്ങൾ, ഇങ്ങനെ മൊത്തത്തിൽ 6 കരിമ്പിനങ്ങളാണ് ഈ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും പുറത്തിറക്കിയിട്ടുള്ളത്. 2009-ൽ നമുക്ക് ഇവിടെ നിർമ്മിക്കുന്ന ശർക്കരയ്ക്ക് ഭൗമസൂചിക പദവി ലഭിക്കുകയുണ്ടായി. അത് 10 വർഷത്തേക്കായിരുന്നു ലഭിച്ചിരുന്നത്. അതിനുശേഷം 2019-ൽ 10 വർഷം പൂർത്തിയായതിനെ തുടർന്ന് വീണ്ടും ഇതിന് 10 വർഷത്തേക്കൂടുള്ള അത് റിന്യൂ ചെയ്തിപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
വിളവെടുപ്പിന് പാകമായ KARIMPU മുറിച്ചെടുത്ത് കെട്ടുകളാക്കി ഉൽപാദന യൂണിറ്റിലെത്തിക്കുന്നു. വൃത്തിയാക്കിയ തണ്ട് മെഷീനിലൂടെ കടത്തി കരിമ്പിൻ നീര് ശേഖരിക്കും. മാലിന്യങ്ങളില്ലാതെ അരിച്ചെടുക്കുന്ന നീര് ചെറിയ മോട്ടറിന്റെ സഹായത്തോടെ പാത്രത്തിൽ നിറയ്ക്കും. ഇവിടെ നിന്ന് ആവശ്യത്തിന് നീര് വലിയ അടുപ്പിൽ സ്ഥാപിച്ചിട്ടുള്ള ചെമ്പിലേക്ക് എത്തിച്ച് തിളപ്പിച്ചു കുറുക്കി ഇരുണ്ട സ്വർണ്ണ നിറമായി കഴിയുമ്പോൾ ചതുരത്തിലുള്ള മരവിയിലേക്ക് പകർത്തുന്നു. 2 മണിക്കൂറോളം തുടർച്ചയായി ഇളക്കി പാകമായി കഴിയുമ്പോൾ കോരിയെടുത്ത് ഗുണമേന്മയുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളിൽ നിറയ്ക്കുന്നു.
1 കിലോ, 2 കിലോ, 4 കിലോ എന്നീ അളവുകളിലാണ് തൂക്കി നിറയ്ക്കുന്നത്. ശർക്കര നിറഞ്ഞ ഈ ജാറുകൾ ചൂടാറുന്നതിനായി ഒരു സ്റ്റോറിൽ അടുക്കി വെക്കുന്നു. തുടർന്ന് ചൂട് ബാഷ്പീകരിച്ചു പോയ ശേഷം അടപ്പിട്ടടച്ച് സ്റ്റിക്കറും പതിപ്പിച്ച് വിൽപ്പനയ്ക്കായി വിപണിയിലെത്തിക്കുന്നു.
പ്രതിവർഷം 15 ടണ്ണോളം പതിയൻ ശർക്കര നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
കേരളത്തിലെ കാർഷിക സർവകലാശാലയുടെ എല്ലാ വിൽപ്പനശാലയിലൂടെയും ഇവിടുത്തെ കൗണ്ടറിലൂടെയും ആവശ്യക്കാർക്ക് കിലോയ്ക്ക് 160 രൂപ നിരക്കിൽ പതിയൻ ശർക്കര വാങ്ങാവുന്നതാണ്.